അപ്പോൾ ഇന്ന് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ 5th day ആണ്. 4 ദിവസം കംപ്ലീറ്റ് ചെയ്തു. അപ്പം ഇന്ന് സാറ്റർഡേ ആണ്, ഹോളിഡേ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡേ ഇൻ my life പോലെ എടുക്കാം, ഒരു intermittent fasting day in my life. സാധാരണ ഞാൻ ഈ ചലഞ്ച് ഇല്ലാത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട് ഞാനങ്ങനെ സാറ്റർഡേയ്സ് ഒന്നും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കാറില്ല എന്ന്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ നമ്മൾ ചലഞ്ച് ചെയ്യുന്നതുകൊണ്ടും പിന്നെ എനിക്കും തോന്നി ഓവറാക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് സാറ്റർഡേ ഒക്കെ നല്ല രീതിയിൽ അങ്ങ് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. നമുക്കിഷ്ടം ഒരു നേരം നമുക്ക് ഇഷ്ടമുള്ളത് കഴിച്ചാൽ മതി. അല്ലാതെ അല്ലാത്ത രീതിയിൽ ആ ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൽ തന്നെ പോവാം, അതാണ് ഹെൽത്തിനും നല്ലതെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഇപ്പം സാറ്റർഡേ സൺഡേ ഒക്കെ ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് രീതി തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു 4 ഡേയ്സ് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 4 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്തു. സ്റ്റാർട്ടിങ് വെയിറ്റ് 64.45 ആയിരുന്നു. ഇപ്പോഴത്തെ എൻ്റെ വെയിറ്റ് 64.3 ഗ്രാം കണക്കിനുള്ള കുറവാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നെന്താണ് എൻ്റെ ഈറ്റിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്, രാവിലെ 8 മണിക്ക് തുടങ്ങി വൈകുന്നേരം 5:30-ക്ക് നിർത്തണം, 5:30-ക്ക് കഴിക്കണം എന്നാണ് എൻ്റെ ഒരു, ഞാൻ എന്നും അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷെ ഒരു ദിവസം പോലും അങ്ങനെ നടക്കാറില്ല. ഒരു 5:45 5:45 6 മണിക്ക് മുമ്പ് എന്തായാലും ഞാൻ കഴിച്ച് തീരും. ഒരു 5:45 ആകുമ്പോഴത്തേനും ഞാൻ കഴിച്ച് തുടങ്ങും, അല്ലെങ്കിൽ 5:30 കഴിയുമ്പോഴത്തേനും ഞാൻ കഴിച്ച് തുടങ്ങും. കാരണം ആ സമയമാകുമ്പോഴത്തേനും ഫുഡ് ഉണ്ടാക്കി വെക്കണം. പിന്നെ ഞാൻ ഇനി ഇപ്പം വൈകുന്നേരം നടക്കാൻ പോകുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു മാറ്റം. ഞാൻ ഒരു 3-4 മാസത്തിന് ശേഷം ഞാൻ കൊണ്ടുവന്നൊരു മാറ്റം അതാണ്. ഞാൻ സ്കിപ്പ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് കുറച്ച് ദിവസം അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ചലഞ്ച് തുടങ്ങുന്നതിന് മുമ്പ്. പക്ഷേ എന്നാലും എനിക്ക് ആ നടക്കുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടാറില്ല. എനിക്ക് നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പം നടപ്പിലേക്ക് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 4 ദിവസമായിട്ട് കറക്റ്റായിട്ട് നടന്ന് നാലല്ല, അയ്യോ ഇന്ന് 6th day ആ, സോറി, ഇന്ന് 5th day അല്ല, ഇന്ന് 6th day ആണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 6th day ആണ്. 5 ദിവസമാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്, ഞാൻ മറന്നുപോയി. 5 ദിവസം, 5 ഡേയ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്തത്, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, 5 ഡേയ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. 5 ഡേയ്സ് കൊണ്ടാണ് എനിക്ക് 64.45 64.3 ആയത്. പിന്നെ ഈ 5 ഡേയ്സ് ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ടൈമിൽ കഴിച്ചിട്ടുണ്ട്, ഷുഗർ എല്ലാം അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. പിന്നെന്താണ്, കറക്റ്റായിട്ട് വൈകുന്നേരം നടക്കാൻ പോയിട്ടുണ്ട്. നടത്തം എന്ന് പറയുന്നത് ഞാനിപ്പം ഈ വീക്കെൻഡ് നടത്തം എന്ന് പറയുന്നത് എൻ്റെ ഒരു എയിം ഒരു 1000 സ്റ്റെപ്സ് മാത്രമാണ്. ഞാൻ ആ ഒരു രീതിയിലാണ് നടന്ന് തുടങ്ങിയത്. കാരണം ഞാൻ ലാസ്റ്റ് നടക്കാൻ പോയത് നവംബറിലാണ്. നവംബർ ഫസ്റ്റ് വീക്കിലെങ്ങാണ്ടാണ് നടക്കാൻ പോയത്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഭയങ്കര തണുപ്പൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല പനിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു. രാവിലെ തൊട്ട് നടക്കാനും ഇറങ്ങാൻ പറ്റിയില്ല. വൈകുന്നേരത്തെ പറ്റി അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഒന്നാമത് തണുപ്പായിരുന്നു മെയിൻ പ്രശ്നം. പുറത്ത് നടക്കാൻ, അത്ര നേരം നടക്കാൻ പോകാനുള്ള ഒരു മടി. അപ്പോൾ എന്ത് ചെയ്തു, ഞാനതൊക്കെ കുറച്ച് നാൾ ഞാൻ ഒന്നും ചെയ്യാതിരുന്നു. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് മാത്രമാണ് കഴിഞ്ഞ നവംബർ ഡിസംബർ ഒക്കെ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ജാനുവരി ആദ്യമൊക്കെ സ്കിപ്പ് ചെയ്തൊക്കെ തുടങ്ങിയായിരുന്നു. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സ്കിപ്പ് ജാനുവരി ആദ്യമല്ല, അതൊരു ഡിസംബർ അവസാനം ആയപ്പോൾ തന്നെ ഞാൻ സ്കിപ്പിംഗ് റോപ്പ് വാങ്ങിച്ച് സ്കിപ്പ് ചെയ്തു കുറച്ച് നാൾ. എന്നാലും എനിക്ക് രാവിലെ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു നടക്കാൻ പോകുമ്പം കിട്ടുന്ന ആ ഒരു ഇതെനിക്ക് കിട്ടുന്നില്ല. പിന്നെ ഞാൻ നാട്ടിൽ പോയി തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് ഈ ഒരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു വൈകുന്നേരം എങ്ങനെയെങ്കിലും, കാരണം നടക്കാൻ പോകണം എന്നുള്ള ഒരു ഇതിൽ അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഇവിടെ തണുപ്പൊക്കെ കുറച്ച് കുറഞ്ഞു. ചില ദിവസം നല്ല തണുപ്പാണ്, പക്ഷേ എന്നാലും ഇപ്പം ഒരുമാതിരി നന്നായിട്ട്, അന്ന് ആ ഒരു ഡിസംബർ ടൈമിലായിരുന്നു നല്ല തണുപ്പ്, അത്രയില്ല, കുറച്ച് ഭേദമുണ്ട്. അപ്പം വൈകുന്നേരം നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഞാൻ ഒരു 1000 സ്റ്റെപ്സാണ് ഈ വീക്ക് ഫുൾ നടന്നിരിക്കുന്ന ഒരു 1000 സ്റ്റെപ്സ്. അതിൽ ഞാൻ കൂട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം, പയ്യെ തിന്നാ പനിയും തിന്നാന്ന് വെച്ചു. അടുത്ത വീക്ക് ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ കൂടുതൽ, അതായത് ഈ മൺഡേ തൊട്ട് ഇന്നും നാളെയും പുറത്ത് പോകുന്നില്ലെങ്കിൽ ഞാൻ നടക്കാൻ പോകും. അടുത്ത മൺഡേ തൊട്ട് കുറച്ചുകൂടെ കൂടുതൽ നടത്തം ടൈം കൂട്ടണം, അതായത് കുറച്ചുകൂടെ സ്റ്റെപ്സ് കൂട്ടിക്കൂട്ടി കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പം ആ ഒരു എനിക്ക് ഞാൻ നടക്കാൻ പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഡിന്നർ പ്രിപ്പയർ ചെയ്ത്, അതായത് 5 മണിയാകുമ്പോൾ ഞാൻ നടക്കാൻ, 5 മണിക്ക് ഞാൻ നടക്കാൻ ഇറങ്ങും. അപ്പം അതിന് മുമ്പ് ഞാൻ എൻ്റെ ഡിന്നർ പ്രിപ്പയർ ചെയ്ത് ഇറങ്ങണം. അതെനിക്കിപ്പം കുഴപ്പമില്ല. അപ്പം ഞാൻ ഡിന്നർ എപ്പോഴും ഞാൻ എന്തെങ്കിലും ലൈറ്റാക്കാൻ, എനിക്ക് വലിയ പണിയില്ലാത്തതാക്കാനാണ് ഞാൻ നോക്കുന്നത്. അതാ കുറച്ചുകൂടെ നല്ലത്. ഏർലി ഡിന്നർ ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും കഴിക്കുന്നതായിരിക്കും വെയിറ്റ് ലോസിനും നല്ലത്. അപ്പോൾ ഞാൻ എന്തായിരുന്നു, ഞാനങ്ങനെ കുറച്ച് എന്താ പറയുന്നത്, അത് ഇച്ചിരി ഇച്ചിരി പാടാണ് ആ ഒരു കാര്യം. 5 മണിയാകുമ്പോഴത്തേനെ ഡിന്നർ ഉച്ചയ്ക്ക് കഴിച്ചു, അത് കഴിഞ്ഞിട്ട് പിന്നെ വേഗം ഞാൻ ഡിന്നർ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ട് അഞ്ചരയാകുമ്പം നടക്കാൻ, അഞ്ചരയല്ല 5 മണിക്ക് നടക്കാനിറങ്ങും. ആ നടക്കാൻ ഇറങ്ങി തിരിച്ച് വരുന്ന ആ ഒരു ടൈം കൊണ്ടാണ് എനിക്ക് കറക്റ്റ് 5:30-ക്ക് എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റാത്ത ഒരു കുറച്ചൊന്ന് നീങ്ങിപ്പോകുന്നത്. ഞാൻ വിചാരിക്കും അല്ലെങ്കിൽ പിന്നെ ഞാൻ കഴിച്ചിട്ട് നടക്കാൻ ഇറങ്ങണം. അതെനിക്കെന്തോ ഒരു നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ടൊന്നും കഴിക്കുന്നില്ലല്ലോ, സ്റ്റോപ്പ് ചെയ്യല്ലേ ഫുഡ്. 5:30-ക്ക് കഴിച്ചിട്ട് പിന്നെ ഞാൻ കഴിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് നടക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാത്രിയാകുമ്പോൾ എനിക്കത് ക്ഷീണമാവുന്നൊരു ഡൗട്ടിനാണ് ഞാൻ നടന്നിട്ട് വന്നിട്ട് കഴിക്കുന്നത്. അതിപ്പം ഇപ്പം ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അടുത്ത ആഴ്ച തൊട്ട് നടത്തത്തിൻ്റെ ആ ഒരു സ്റ്റെപ്സ് കൂട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അത് നമുക്ക് നോക്കാം. പിന്നെ എനിക്ക് രാവിലെ സ്കിപ്പിംഗ് ഇൻക്ലൂഡ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ നടക്കുമെന്നറിയത്തില്ല. സ്കിപ്പിങ് ഇൻക്ലൂഡ് ചെയ്ത് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ രാവിലത്തെ ആ ഒരു ധൃതിക്കിടയിൽ അതൊക്കെ കൂടെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാൻ ശ്രമിക്കും. അടുത്ത ആഴ്ച അതൊക്കെ, അടുത്ത ആഴ്ച അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ആഴ്ച അതൊക്കെ ശ്രമിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ എൻ്റെ വെയിറ്റ് നോക്കിയപ്പോഴത്തേനും എൻ്റെ വെയിറ്റ് കണ്ടത് 64.75 ആണ്. എൻ്റെ സ്റ്റാർട്ടിങ് വെയിറ്റ് 64.45 ആണ്, 64.75 ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് മിക്കവാറും എൻ്റെ വെയിറ്റ് കൂടിയേ കാണിക്കത്തുള്ളൂ എന്താണെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഇന്ന് നോക്കിയപ്പോൾ അത് കുറഞ്ഞാണ് കണ്ടത്. നാളെ ഇനി നോക്കുമ്പോൾ അറിയാം. ഇത് നാളെ നോക്കിക്കഴിഞ്ഞ് നാളെയും ഒരു 2-3 ദിവസം അടുപ്പിച്ച് ഈ ഒരു വെയിറ്റ് റേഞ്ചിൽ തന്നെ ഇരുന്നാൽ മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ നമ്മുടെ വെയിറ്റ് കുറഞ്ഞു എന്ന്. കാരണം ഇന്നലെ അത് കണ്ടത് ചിലപ്പം ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു വാട്ടർ വെയിറ്റ് അങ്ങനെ പോലത്തെ സംഭവമായിരിക്കും. കാരണം ഞാൻ മിനിങ്ങാന്നൊന്നും അതിന് 2 ദിവസം മുമ്പൊന്നും വെയിറ്റ് നോക്കിയിട്ടില്ല. അപ്പം അങ്ങനെ വല്ലതും വാട്ടർ വെയിറ്റ് ഒക്കെ ആണെങ്കിൽ രണ്ടും ഇന്നായപ്പോഴത്തേനും അത് പോയി കാണും. അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവമായിരിക്കും. അപ്പം 2 ദിവസം കൂടി ഇനി നോക്കണം. അപ്പോൾ അടുത്ത ആഴ്ച അറിയാം എൻ്റെ കറക്റ്റ് വെയിറ്റ് എത്ര കുറഞ്ഞു എന്നുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ചലഞ്ചിൻ്റെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇന്നത്തെ പിന്നെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാ ദിവസവും എൻ്റെ ശനിയാഴ്ചത്തെ ഡേ ഇൻ my life കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. ശനിയാഴ്ച മിക്കവാറും ഇവിടെ ഉപ്പുമാവാണ്, റവ കൊണ്ടുള്ള ഉപ്പുമാവും എഗ്ഗും ആയിരിക്കും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത്. അത് കുറച്ച് വെജിറ്റബിൾസൊക്കെ കൂടുതലിട്ട്. ഇന്ന് പക്ഷേ വെജിറ്റബിൾസ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ബീൻസ് ഇല്ല, സബോളയും ക്യാരറ്റും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത് കഴിക്കാം, ഒരു ദിവസമൊക്കെ അല്ലേ. അപ്പം ഉപ്പുമാവും എഗ്ഗും ആയിരിക്കും എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ കൂടെ പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യണമെന്നേ ഉള്ളൂ. ഉപ്പുമാവ് തന്നെ, ഉപ്പുമാവ് പഞ്ചസാര, ഉപ്പുമാവ് പഴമൊന്നും ഇങ്ങനെ ഇരിക്കുന്നവർ, ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നവർ, അല്ല വെയിറ്റ് ലോസ്, ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നവർ വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ചെയ്യാതിരിക്കുക. പിന്നെ ഉച്ചയ്ക്ക് പുറത്തുനിന്നാണ് കഴിക്കുന്നത്, നേരത്തെ പ്ലാൻ ചെയ്തതാണ്. ഇന്നൊരു cheat meal കഴിക്കുന്ന ദിവസമാണ്. വൈകുന്നേരത്തെ ഡിന്നർ ഇതുവരെ ഇല്ല. എൻ്റെ എന്താണെന്ന് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. പോയിട്ട് വന്നിട്ട് വേണം തീരുമാനിക്കാൻ. ഫുഡ് എങ്ങനെയാണോ നമ്മൾ cheat meal കഴിക്കുന്നത് അതനുസരിച്ച് ആ ഒരു വിശപ്പും കാര്യങ്ങളുമൊക്കെ അനുസരിച്ച് വേണം ഡിന്നർ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് cheat meal കഴിച്ചിട്ട് ഒരു cheat meal തന്നെ ഡിന്നറിലും എടുത്തു കഴിഞ്ഞാൽ കാര്യം നടക്കത്തില്ല. അപ്പം ആ ഒരു രീതി വേണം പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഞാൻ പോയി കൂടുതൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. ഇനി ഞാൻ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ എൻ്റെ cheat meal കഴിക്കാം. എന്ത് കഴിക്കണമെന്ന് ഞാനിങ്ങനെ അങ്ങനെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇന്ന് ഒരു വീക്ക് ഇപ്പം വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ഒരു cheat meal എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ cheat meal മനസ്സിൽ വിചാരിച്ച് നമ്മൾ ഓരോ ദിവസവും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ദിവസം ആകുമ്പോഴത്തേക്കും നമുക്കൊരു മോട്ടിവേഷൻ കിട്ടും. ഞാനങ്ങനെയാണ്, ശനിയാഴ്ച എനിക്ക് എന്തെങ്കിലും എനിക്കിഷ്ടമുള്ള കഴിക്കാമല്ലോ എന്നുള്ളത് ഓർത്ത്. അപ്പം ആ ഒരു രീതിയിൽ അതെനിക്കൊരു മോട്ടിവേഷനാണ്. അപ്പം ആ ഒരു രീതിയിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുന്നത്, ഇത് ചെയ്യാനൊരു മോട്ടിവേഷൻ കിട്ടും. അപ്പം ഞാനിങ്ങനെ വിചാരിച്ച് വെച്ചിട്ടുണ്ട് എന്ത് കഴിക്കണമെന്നുള്ളത്. അപ്പം അത് കഴിക്കണം. പിന്നെ ഷുഗർ അവോയ്ഡ് ചെയ്യുക തന്നെ ചെയ്യത്തുള്ളൂ. ഷുഗർ ഞാൻ കഴിക്കാൻ പ്ലാൻ ചെയ്യുന്നില്ല. കാരണം ഞാൻ ആ നാട്ടിലൊക്കെ പോയപ്പോൾ നല്ലപോലെ ഷുഗർ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഷുഗർ കഴിക്കാൻ ഞാൻ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുക. എന്നെക്കൊണ്ടത് പറ്റും, അതുകൊണ്ടാണ് ഞാൻ അവോയ്ഡ് ചെയ്യുന്നത്. പറ്റാത്ത കാര്യമാണെങ്കിൽ ഞാൻ ചെയ്യത്തില്ല. ഇപ്പോൾ ചോറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, എനിക്ക് ചോറൊന്നും അങ്ങനെ അവോയ്ഡ് ചെയ്യാൻ, പ്രത്യേകിച്ച് ഉച്ചയ്ക്ക്, രാത്രിയിലും കുഴപ്പമില്ല, ഉച്ചയ്ക്ക് ചോറ് അവോയ്ഡ് ചെയ്യാം. റൈസിൻ്റെ എന്തെങ്കിലും ഐറ്റം കഴിക്കുമ്പോഴാണ് എനിക്കൊരു സംതൃപ്തി കിട്ടുന്നത്. അപ്പം അതെനിക്ക് പറ്റത്തില്ല. പക്ഷേ എനിക്ക് മധുരം കാര്യങ്ങളും ഒക്കെ, മധുരം, ബേക്കറി ഇതൊക്കെ എനിക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ഇനിയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം.
വെയിറ്റ് ലോസ് ചെയ്യുന്നവരാണേലും ഇപ്പം വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണേലും, അതായത് എന്നെ പോലെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഞാനിപ്പോൾ എടുക്കുന്നത് കൂടുതലും വെയിറ്റ് ലോസിനെക്കാട്ടിലും വെയിറ്റ് മെയിന്റനൻസിന് വേണ്ടിയിട്ടാണ്. അപ്പം അതിന് അങ്ങനെ ചെയ്യുന്നവരാണേലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിഷ്ടപ്പെട്ട ഫുഡുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വെയിറ്റ് ലോസ് ചെയ്യാനും വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ ശ്രദ്ധിക്കണം. നമുക്കിഷ്ടപ്പെട്ട ഫുഡുകൾ എങ്ങനെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റും എന്ന് കണ്ടുപിടിച്ച് ആ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു ഹാപ്പിനെസ് കിട്ടും, ശരീരത്തിനും നല്ലതാണ്. ഞാനിപ്പം മെയിനായിട്ടും ശ്രദ്ധിക്കുന്നത് അങ്ങനെയാണ്. നമുക്കിഷ്ടപ്പെട്ട ഫുഡ് എങ്ങനെ നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും, പോർഷൻ കൺട്രോൾ ചെയ്ത് കൂടുതൽ ഫൈബറും പ്രോട്ടീനും ഒക്കെ ആഡ് ചെയ്ത് അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മടുപ്പും തോന്നത്തില്ല, നമ്മുടെ കാര്യം നടക്കുകയും ചെയ്യും. നമ്മൾ മെൻ്റലി നമ്മളെ എന്താ പറയുന്നത് ഹാപ്പി ആവുകയും ചെയ്യും, ഫിസിക്കലി അതിൻ്റെ ആ ഒരു ഗുണം കിട്ടുകയും ചെയ്യും. എന്താ പറയുന്നത്, വെയിറ്റ് കുറയാനുള്ളവർക്കാണെങ്കിൽ വെയിറ്റ് കുറയുക, വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനാണെങ്കിൽ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, അങ്ങനെ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്.
ഹായ്, അപ്പം നമ്മൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയായപ്പം പുറത്ത് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ പറഞ്ഞില്ലേ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് പുറത്തുനിന്നാണ്. അപ്പം ഞങ്ങൾ നന്ദന പാലസിലാണ് സ്ഥിരമായിട്ട് കഴിക്കാൻ പോകുന്നത്. അപ്പം അവിടെ പോയി കഴിക്കാം.
അപ്പം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം എപ്പോഴും ഒരു cheat meal എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും, എനിക്കിഷ്ടമുള്ള കാര്യം കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യം കഴിച്ചാലും അതിൻ്റെ കൂട്ടം അതെങ്ങനെ ഹെൽത്തി ആയിട്ട് കഴിക്കാനും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കൂടുതൽ ഇപ്പം എനിക്ക് ബിരിയാണിയൊക്കെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് എനിക്ക് ഈ ആന്ധ്ര സ്റ്റൈൽ ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ കഴിക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ കൂട്ടത്തിൽ നല്ലപോലെ ഫൈബർ കഴിക്കുക. കുക്കുംബർ, നിങ്ങളൊരു സാലഡ് അങ്ങ് ഓർഡർ ചെയ്താൽ മതി, അതിൻ്റെ കൂട്ടത്തിൽ അതൊക്കെ കഴിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം ചിക്കൻ ബിരിയാണി ഞാൻ ഇപ്പം കഴിക്കുകയാണെങ്കിൽ, ഇതിപ്പം നാട്ടി സ്റ്റൈൽ ചിക്കൻ ബിരിയാണി, ആന്ധ്ര ബിരിയാണിയാണ്, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ സാലഡ്, അതെല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോഴത്തേനും നമുക്ക് അത്രയും ഒരു ഇത് തോന്നത്തില്ല, നമുക്ക് ശരീരത്തിനും അത് നല്ലതാണ്. ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ നല്ലപോലെ ഫൈബർ കഴിക്കാൻ ശ്രദ്ധിക്കുക.
അപ്പം ഇപ്പം സമയം ഒരു 5:05 താഴെ നടക്കാൻ പോകണം. ഇവിടെ മഴക്കോളാണോ എന്താണെന്നറിയത്തില്ല, ഭയങ്കര മൂടി കിടക്കുന്നു.
ഭയങ്കരമായിട്ട് മൂടി കിടക്കുന്നു. അപ്പം നടക്കാൻ പോകാമെന്ന് വിചാരിച്ചു. നടന്നിട്ട് വന്നിട്ട് ഒരു 5:30 ആകുമ്പോഴത്തേനും ഡിന്നർ ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. ഡിന്നർ ഞാൻ പപ്പായ ഇരിപ്പുണ്ട് കുറച്ച്, അപ്പോൾ അത് കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ ഞാൻ വേറൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നൊന്നുമില്ല എനിക്ക്. അപ്പം വന്നിട്ട് പപ്പായ കഴിച്ച് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. കാരണം ലഞ്ച് നന്നായിട്ട് കഴിച്ചിട്ടുണ്ട് ബിരിയാണി. അപ്പം ഞാൻ ആ പപ്പായ കഴിച്ച് ഞാനങ്ങ് അവസാനിപ്പിക്കും. വേറൊന്നും കഴിക്കാനും എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ തോന്നുന്നില്ല. അപ്പം നടക്കാൻ പോവാം. ഇപ്പം ഇവിടെ അങ്ങ് എന്താ ഭയങ്കര മൂടി അങ്ങ് കിടക്കുന്നു, മൂടി കിടക്കുന്നു, ഭയങ്കര ഭയങ്കര.
ഭയങ്കര അപ്പോൾ 3 മാസത്തിന് ശേഷം ഞാൻ നടത്തം വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും ഒരു പനി വന്ന് ഒന്ന് സ്റ്റോപ്പ് ചെയ്താണ് നവംബറിൽ. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഈ ചലഞ്ചിനാണ് ഞാനത് റീസ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനൊരു 1000 സ്റ്റെപ്സേ നടക്കുന്നുള്ളൂ ഫസ്റ്റ് വീക്കിൽ. അടുത്ത വീക്കിൽ, അതായത് അടുത്ത വീക്ക് അത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരണമെന്നുണ്ട്. അപ്പം ഈ ഒരു 5 ദിവസം, 7 ദിവസം, ഇനി ആദ്യത്തെ 7 ദിവസം ഞാൻ 1000 സ്റ്റെപ്സേ നടക്കുന്നുള്ളൂ. പിന്നെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇപ്പം വിചാരിച്ചിരിക്കുന്നത്. പിന്നെ വന്നു കഴിഞ്ഞ് ഞാനൊരു ബൗള് പപ്പായ മാത്രമേ കഴിച്ചുള്ളൂ ഡിന്നറിന് വേണ്ടിയിട്ട്. ഭയങ്കര വിശപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത് കഴിച്ച് ഞാൻ എൻ്റെ ഡിന്നർ അവസാനിപ്പിച്ചു.
അപ്പം നമ്മൾ ഡിന്നർ പപ്പായ ഒക്കെ കഴിച്ച് ഞാൻ അങ്ങനെ അങ്ങ് അവസാനിപ്പിച്ചു. കാരണം ഞാൻ അത്യാവശ്യം നന്നായിട്ട് ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ബിരിയാണി ഇഷ്ടപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം കഴിച്ച ബിരിയാണിയിൽ നിന്നും എനിക്കിഷ്ടപ്പെട്ടു ഈ നാട്ടി സ്റ്റൈൽ ചിക്കൻ ബിരിയാണി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഡിന്നർ വളരെ ലഘൂകരിച്ചു. വിശപ്പില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ ആവശ്യമില്ലാതെ വിശപ്പില്ലാതെ കുത്തിക്കയറ്റുന്ന പപ്പായ ഇരിപ്പുണ്ടായിരുന്നു. എനിക്ക് ചുമ്മാ ഇപ്പം പണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു പഴുത്ത പപ്പായ. ഇപ്പം എനിക്ക് ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പം അത് കഴിച്ചു. അപ്പം ഞങ്ങൾ അതിനിടയ്ക്ക് അത് കഴിഞ്ഞിട്ട് ഇപ്പം പോയി പച്ചക്കറി എല്ലാം തീർന്നിരിക്കുകയായിരുന്നു. എല്ലാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച ചുരക്കയും പിന്നെ ക്യാബേജിൻ്റെ പകുതി മാത്രമേ ഇപ്പോൾ ഉള്ളായിരുന്നു. ബാക്കി സബോള, തക്കാളി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തീർന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പച്ചക്കറിയൊക്കെ അങ്ങ് വാങ്ങിച്ചേക്കാം. ഇപ്പം ഈ അടുത്ത ആഴ്ച അവിയലില്ല. അടുത്ത ആഴ്ചത്തെ എൻ്റെ മെനു തോരൻ, മെഴുക്കുരട്ടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. അപ്പം ഈ ആഴ്ച ഇപ്പോൾ ഒരു അവിയൽ ആയിരുന്നു മെയിൻ, അവിയലായിരുന്നു ഈ ആഴ്ച. അവിയലും ക്യാബേജ് തോരനും. പിന്നെ ഇടയ്ക്ക് എപ്പോഴോ ലാസ്റ്റ് വീക്കിലെ ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു, ആ ബീൻസ് തോരനൊക്കെ ആയിരുന്നു. ഈ വീക്ക് ഞാൻ വിചാരിച്ചു അവിയലിനി അടുത്ത ആഴ്ച വെക്കാം. കാരണം അവിയൽ ഇന്നലെ ഞാൻ അവിയൽ വെച്ചു.
അപ്പോൾ ഇന്ന് പുറത്ത് പോകുമെന്ന് അറിയാമായിരുന്നു, പക്ഷെ ഞാൻ അവിയലങ്ങ് വെച്ച് ഞാൻ വിചാരിച്ചു അപ്പം തന്നെ ചൂടാറിയിട്ട് കുറച്ചെടുത്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്, ഫ്രീസ് ചെയ്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് നാളത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നാളെ അപ്പം പൊതുവെ മുട്ട വല്ല ഉച്ചയ്ക്ക് എടുക്കത്തുള്ളൂ. നാളെ ഫിഷും ചിക്കനും ഒന്നും കഴിക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. നാളെ അവിയലും പിന്നെ എന്തെങ്കിലും ഒരു തോരനോ ഒരു മെഴുക്കുവരട്ടിയും ഒരു പുളിശ്ശേരിയും പിന്നെ വല്ല മുട്ട പൊരിച്ചതോ അങ്ങനെയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് ഇത്രയും ഇച്ചിരി ഹെവി ആയിട്ടെല്ലാം കഴിച്ചില്ല. പിന്നെ എനിക്ക് നല്ല ഞാൻ കുറച്ച് നാളായിട്ട് നാരങ്ങയും വെളുത്തുള്ളിയും കൂടെ അച്ചാറിടണം. എൻ്റെ തീർന്നിട്ട് കുറേ നാളായി. കഴിഞ്ഞ കൊല്ലം ഏകദേശം ഈ സമയത്ത് ഞാൻ വെച്ചതാന്ന് തോന്നുന്നു അത് നാരങ്ങ അച്ചാർ ഇട്ടതാണ്. പിന്നെ അത് ഞാൻ ഇട്ടിട്ടില്ല. അത് ഓൾമോസ്റ്റ് തീർന്നിട്ടിപ്പം എനിക്കൊന്ന് കുറേ നാളായി തീർന്നിട്ട്. ഞാൻ കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നത് വെക്കണം. അപ്പോൾ ഇന്ന് അതങ്ങ് സാധിച്ചെടുക്കാൻ ഞാൻ നാരങ്ങയെല്ലാം കഴുകി വൃത്തിയാക്കി ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് എനിക്ക് രാത്രി നാരങ്ങ അച്ചാറിട്ട് വെക്കണം. വെളുത്തുള്ളി ഞാൻ പിന്നെ ഇങ്ങനെ പീൽ ചെയ്തത് അവിടെ കിട്ടും. അപ്പം അത് മേടിച്ചേക്കുവാണ്. ഇത് കണ്ടിച്ചിട്ട് വലിയ വെളുത്തുള്ളിയും കൂടെ, അപ്പം അതാ ചേർക്കുന്നത്. അപ്പം വലിയ ബുദ്ധിമുട്ടില്ല. അപ്പം അങ്ങനെ നാരങ്ങയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് അച്ചാറിടാം. അപ്പം ഞാൻ ഈ പ്രാവശ്യത്തെ ഈ വീക്കിലെ വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് ഒന്ന് കാണിച്ചു തരാം. അത് മിക്കവാറും അടുത്ത വീക്ക് ഞാൻ കുറച്ച് മേടിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വീക്ക് എന്താ പറയുന്നത് പെട്ടെന്ന് തീർന്നു പോയില്ല, റിപ്പീറ്റഡ് ആയ പോലെ എനിക്ക് തോന്നി. അവിയലും കുറേ പ്രാവശ്യം ഉണ്ടായിരുന്നു, അപ്പോൾ ഒരു മടുപ്പ് ഫീലിംഗ് വരും. പിന്നെന്താ ക്യാബേജും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീണ്ടും ക്യാബേജ് ഞാൻ എടുത്തില്ല. ക്യാബേജ് ഞാൻ അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ക്യാബേജ് തിങ്കളാഴ്ച എടുക്കാമെന്ന്. ഒരു പ്രാവശ്യത്തേക്കുള്ള ക്യാബേജ് തോരനും കൂടെ ഉള്ളതുണ്ട്. അപ്പം ഈ വീക്ക് അതുകൊണ്ട് ഞാൻ അവിയലൊക്കെ സ്കിപ്പ് ചെയ്തു. അപ്പം ഞാൻ ഈ വീക്കിലെ വെജിറ്റബിൾസ്, അപ്പോൾ ഈ വീക്ക് ബീൻസ്, ബീട്രൂട്ട് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ബീട്രൂട്ട് എനിക്ക് കിച്ചൺ, എനിക്ക് ബീട്രൂട്ട് ഫുഡിൽ ഉൾപ്പെടുത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിന് ഞാൻ മേടിച്ചാണ്. തോരൻ വെച്ച് എനിക്ക് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ബീട്രൂട്ട് തോരന് വേണ്ടിയിട്ട് വാങ്ങിക്കാം. പിന്നെ കുക്കുംബർ ഓൾറെഡി രണ്ടെണ്ണം ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ മൂന്നെണ്ണം കൂടെ എടുത്തു. പിന്നെ പാലക്കിപ്പം ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മിക്കവാറും ഇപ്പോൾ പാലക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഓൾറെഡി ഇരിപ്പുള്ളത് കൊണ്ട്, കുറച്ച് പാലക്ക് ഇരിപ്പുള്ളതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. ഈ വീക്ക് ഞാനത് വാങ്ങിച്ചില്ല. ഇതിനെല്ലാം റെഡിയാക്കി വെക്കണം. പിന്നെ കുറച്ച് മെഴുക്കുവരട്ടി വെക്കാൻ അല്ലെങ്കിൽ തോരൻ വെക്കാൻ വേണം. പിന്നെ സ്ഥിരം ക്യാരറ്റ് ഇവിടുത്തെ ഒരു മെയിൻ പുള്ളിയാണ്. സാലഡും പിന്നെ ഞാൻ ഈ വക ഈ ബീൻസ് എടുക്കുമ്പോഴും ക്യാബേജ് എടുക്കുമ്പോഴും അതിനകത്തൊക്കെ ക്യാരറ്റ് ചേർക്കും തോരനായിട്ട്. പിന്നെ തക്കാളി, പിന്നെ സബോള, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ എനിക്ക് ഇത്രയും മല്ലിയില കിട്ടി. അതവർ കവറിൽ നമ്മൾ വാങ്ങിക്കുന്നതല്ല, ഇങ്ങനെ ഇവിടെ മല്ലിയില പച്ചക്കറി വാങ്ങിക്കുമ്പം മല്ലിയില ഇങ്ങനെ ഇത്രയും മല്ലിയില കിട്ടി. ഇതെന്തിനാണ്? എനിക്ക് വലിയ യൂസ് ഇല്ലാത്ത കാര്യമാണ് ഇത്. ഒന്നെങ്കിൽ ചിക്കൻ കറി, ചപ്പാത്തിക്കുള്ള എന്തെങ്കിലും കറികളൊക്കെ വെക്കുമ്പോഴാണ് ഇതിനിവിടെ യൂസ് ഉള്ളൂ. അല്ലാതെ നമ്മൾ വേറെ പച്ചക്കറിക്കകത്തൊന്നും ചേർക്കത്തില്ലല്ലോ. നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞാൻ ഈ വീക്ക് ഉദ്ദേശിച്ചിരിക്കുന്ന എൻ്റെ ഒരു എന്താ പറയുന്നത്, ഇതുകൊണ്ടൊക്കെ വെക്കണമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് പാലക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. പിന്നെ ഇതെല്ലാം ഒന്ന് ഫ്രിഡ്ജിനകത്ത് കയറ്റണം. അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ നാരങ്ങ അച്ചാറിടണം. പിന്നെ ശ്രീഹരിക്ക് നാല് ദോശ ചുട്ട് കൊടുക്കണം. ഇന്ന് പ്രത്യേകിച്ചില്ല, ഉള്ളിച്ചമ്മന്തി എന്തെങ്കിലും എടുക്കത്തേ ഉള്ളൂ. അപ്പം അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അങ്ങനെ ഞാൻ വെജിറ്റബിൾസൊക്കെ എടുത്തു വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അച്ചാറിട്ടു. നാരങ്ങയും വെളുത്തുള്ളിയും കൂടെ ഇട്ട അച്ചാറാണ്. ഞാൻ വർഷത്തിലൊരിക്കൽ നാരങ്ങ അച്ചാറിടും. അത് പിന്നെ ഞാൻ ഇത് തീർന്നു കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഇടത്തില്ല, എന്താണെന്നറിയത്തില്ല, ഞാനങ്ങ് പിന്നെ അങ്ങ് വിട്ടുപോകും. പിന്നെ അത് കഴിഞ്ഞ് പെട്ടെന്ന് ഓർക്കും ശ്രീഹരിക്ക് ഇഷ്ടമാണ് നാരങ്ങയും വെളുത്തുള്ളിയും കൂടെ ഉള്ള അച്ചാർ, മാങ്ങ അച്ചാറിനെക്കാട്ടിലും. അപ്പം ഞാൻ അതിട്ടു. പിന്നെ കടല വെള്ളത്തിട്ടു നാളത്തേക്ക്. പിന്നെ അങ്ങനെ ഞാൻ കിടന്നുറങ്ങി.
ഹായ്, അപ്പം ഞാൻ എൻഡ് ക്ലിപ്പ് എടുത്തില്ല ഈ വീഡിയോയുടെ. ഞാൻ അന്നത്തെ ദിവസം കഴിഞ്ഞ് ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോയുടെ എൻഡ് ക്ലിപ്പ് എടുത്തത്. കാരണം അന്നത്തെ ദിവസം അത് കഴിഞ്ഞ് അതങ്ങ് അവസാനം മീൻസ് ഞാൻ രാത്രിയിൽ എനിക്ക് കുറേ പണി ചെയ്യാനുണ്ട്. ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ എനിക്കിങ്ങനെ വന്നിരുന്ന് സംസാരിക്കാനുള്ള ഒരു ആരോഗ്യം ഇല്ലായിരുന്നു. അപ്പം വിചാരിച്ച് ഞാൻ പിറ്റേ ദിവസം എടുക്കാമെന്ന് വിചാരിച്ച് അപ്പോഴും പറഞ്ഞു. ഇപ്പം വീഡിയോ ഇടാറായപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ അതായിരുന്നു എൻ്റെ ഒരു intermittent fasting day in my life. അതും പുറത്ത് പോയി നമ്മൾ ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കുമ്പോൾ എപ്പോഴും ആ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന പോലെ എല്ലാവരും ബിരിയാണിയൊക്കെ കഴിക്കുവാണെങ്കിൽ കൂടുതൽ സാലഡ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുക. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ വൈകുന്നേരം ഞാൻ ഇന്നത്തെ ദിവസം ഡിന്നർ ഞാനങ്ങ്, കാരണം ഞാൻ അത്യാവശ്യം നന്നായിട്ട് ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ആണെങ്കിലും എല്ലാം ഞാൻ അത്യാവശ്യം നന്നായിട്ട് കഴിച്ചുകൊണ്ട് എനിക്ക് ഒട്ടും വിശന്നില്ല ആ ഒരു സമയം. അപ്പം എനിക്ക് ഞാൻ പപ്പായ ഇരിപ്പുണ്ടായിരുന്നു കുറച്ച്. അപ്പം അത് ആ ഒരു ചെറിയ ബൗള് പപ്പായ ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ആക്ച്വലി അന്നത്തെ രാത്രി ഒരു വിശന്നേ ഇല്ല. കാരണം ഉച്ചയ്ക്ക് അത്യാവശ്യം നന്നായിട്ടാണ് കഴിച്ചത്. അങ്ങനെ നിങ്ങൾ ഉച്ചയ്ക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് കഴിക്കുന്നവർ നന്നായിട്ട് കഴിച്ച് അല്ലെങ്കിൽ cheat മീലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്താ പറയുന്നത്, നിങ്ങളുടെ ഡിന്നർ വളരെ ലൈറ്റാക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. സാലഡ്സ് ആയിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് വേറെ എന്താ പറയുന്നത്, ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും കഴിക്കാമെന്നേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഹെവി ആയിട്ട് ഡിന്നറും നിങ്ങളിപ്പോൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആ ഒരു ഈറ്റിംഗ് വിൻഡോയുടെ അകത്ത് തന്നെയാണ് കഴിക്കുന്നതെങ്കിലും ഹെവി ആയിട്ടുള്ള ഫുഡ് ഒരു ചീറ്റ് മീൽ എടുത്തു കഴിഞ്ഞാൽ ഒഴിവാക്കുക. എപ്പോഴും ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുക. ഏറ്റവും നല്ല ഉച്ചയ്ക്കൊക്കെ നല്ല ഹെവി മീലൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സാലഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കലോറി കൂടിയ സാലഡ് മീൻസ് ഭയങ്കര ക്രീമി ആയിട്ടുള്ള ഡ്രസ്സിങ് ഒക്കെയുള്ള സാലഡിനെക്കാട്ടിലും നല്ലത് എന്തെങ്കിലും വെജിറ്റബിൾസ് കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ്, ഒരു ആപ്പിൾ കഴിക്കുക, അല്ലെങ്കിൽ ഒരു ശകലം പപ്പായ ഇതുപോലെ കട്ട് ചെയ്തിരിപ്പുണ്ടെങ്കിൽ അത് കഴിക്കുക, അല്ലെങ്കിൽ കുക്കുംബർ ക്യാരറ്റ് കഴിക്കുക. ഇങ്ങനെയൊക്കെ കഴിച്ചങ്ങ് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത് വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവർ. പിന്നെ അപ്പം അതൊക്കെയാണ് ഒരു ചീറ്റ് മീൽ എടുക്കുമ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതൊക്കെയാണ്. പിന്നെ എന്താണ്, ചീറ്റ് മീൽ എടുക്കാൻ ഇപ്പം താല്പര്യമില്ല, അതൊക്കെ കൺട്രോൾ ചെയ്ത് പോകാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു ചീറ്റ് മീൽ എടുക്കണ്ട എന്നുള്ള അങ്ങനെയൊക്കെ പോവാം. പക്ഷെ ഞാൻ പറയുന്നത് ഒരു ചീറ്റ് മീൽ എടുക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുമ്പം ചീറ്റ് മീൽ എടുക്കാം. വേറൊരു ഡയറ്റൊന്നും വലിയ റെസ്ട്രിക്ഷൻ ഉള്ള ഡയറ്റൊന്നും അല്ലല്ലോ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുമ്പോൾ ഒരു മീൽ ആഴ്ചയിൽ ഒരിക്കൽ ചീറ്റ് മീൽ എടുക്കാം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം ഭയങ്കര ക്രേവിങ് ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ നമ്മൾ ചിലപ്പം ഒരു ദിവസം അങ്ങ് വലിച്ചു വാരി കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളൊന്നും ഇങ്ങനെ ഒരു ചീറ്റ് മീൽ പോലും എടുക്കാതെ ഇങ്ങനെ ഡയറ്റിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിലും നല്ലത് ആഴ്ചയിൽ ഒരിക്കലും നിങ്ങൾക്കൊരു ദിവസം നിങ്ങൾ അത് ഫിക്സ് ചെയ്തിട്ട് ഒരു നേരത്തെ ഫുഡ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിച്ചങ്ങ് ഇപ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നും. അപ്പം പിന്നെ ആലോചിക്കണം അടുത്ത ആഴ്ച, അടുത്ത ശനി. ഇപ്പം ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശനിയാഴ്ച ഉച്ചയ്ക്ക് എനിക്കിഷ്ടം ബിരിയാണിയൊക്കെ ഇഷ്ടമാണ്. അപ്പം ബിരിയാണി കഴിച്ചു. ഇനിയിപ്പം എൻ്റെ എയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വീക്കെൻഡിൽ എനിക്കിഷ്ടമുള്ള എന്താണ് കഴിക്കുന്നത്. അപ്പം ഇത്രയും ഈ ദിവസങ്ങളൊക്കെ ഞാൻ ആദ്യം ഇങ്ങനെ ആലോചിച്ചായിരിക്കും ഇരിക്കുന്നത്. മീൻസ് ഇങ്ങനെ ഡയറ്റ് എടുക്കുമ്പം അടുത്ത ആഴ്ച എന്തെനിക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കണം എന്നുള്ള ഒരു എയിമിലായിരിക്കും ഞാൻ ഇരിക്കുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. കാരണം അപ്പം നമ്മൾ ആ ഒരു ദിവസം എത്താൻ വേണ്ടിയിട്ട് അപ്പം നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഈ ദിവസങ്ങളിലൊക്കെ നല്ല രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ ആ ദിവസം എത്തുമ്പോഴേ നമുക്കൊരു മോട്ടിവേഷൻ തോന്നത്തില്ലേ.
നമുക്കിനി ഇപ്പം അടുത്ത ആഴ്ച ഉച്ചയ്ക്ക് എനിക്ക് ഇന്നത് കഴിക്കാം, അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഉച്ചയ്ക്ക് അല്ലെങ്കിൽ രാവിലെ ഇന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിലിങ്ങനെ ഇരിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഒരു ആഴ്ചയിൽ ഒരിക്കലൊരു cheat meal എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് ഈറ്റിംഗ് വിൻഡോയിലടുത്ത് ഒരു ചീറ്റ് മീൽ, ചീറ്റ് ഡേ ആയി പോവല്ല്, ഫുൾ അങ്ങ് കാണാ ഊണാന്ന് കഴിച്ചൊരുമാതിരി ആവല്ല്. ഒരു ചീറ്റ് മീലായിട്ട് എടുക്കുന്നതായിരിക്കും ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ. ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ ഞാൻ പറയത്തുള്ളൂ, ഞാൻ ഡിന്നർ ഒരിക്കലും പറയത്തില്ല, പ്രത്യേകിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്നവർ. ഇപ്പം വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഞാൻ എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് വെയിറ്റ് മെയിൻറ്റെയിനിങ് ആണ്. വെയിറ്റ് ലോസിനേക്കാട്ടിലും കൂടുതൽ എനിക്ക് വെയിറ്റ് മെയിൻറ്റെയിനിങ്. അപ്പം വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നവരുടെ കാര്യം വലിയ കുഴപ്പമില്ല. വല്ലപ്പോഴും ഇപ്പം ഒരു ഈറ്റിങ് അവർ ഡിന്നർ മീൻസ് നിങ്ങളുടെ മൂന്നാമത്തെ മീലൊരു ചീറ്റ് മീൽ എടുത്തുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ വെയിറ്റ് ലോസ് നല്ലപോലെ ചെയ്യുന്നവർ ഉറപ്പായിട്ടും നിങ്ങൾ ഡിന്നർ കഴിക്കുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ഡിന്നർ ഒരിക്കലും ഹെവി ആകല്ല്. അങ്ങനെ എല്ലാ ദിവസമൊക്കെ ഡിന്നർ ഹെവി ആകുന്നതാണ് വെയിറ്റ് കൂടുന്നത്. ഡിന്നർ എപ്പോഴും ഇപ്പം ഈറ്റിംഗ് വിൻഡോയുടെ അകത്താണെന്ന് പറഞ്ഞാലും ഡിന്നർ ലൈറ്റ് ആക്കുക, ലഞ്ച് നല്ല രീതിയിൽ കഴിക്കുക, അല്ലെങ്കിൽ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് ഒരു മീഡിയം രീതി കഴിച്ചിട്ട് ലഞ്ച് നല്ല രീതിയിൽ കഴിക്കുക, ഡിന്നർ ലൈറ്റ് ആക്കാനേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ഇന്നത്തെ അന്ന് 6th day ആണ് ഇന്ന് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചലഞ്ച് എടുക്കുന്നത്. 6th ഡേയുടെ വീഡിയോ ആണ് ഞാനിട്ട ഒരു ഡേ ഇൻ my life പോലെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.